ബംഗ്ലാദേശ് പരമ്പരയ്ക്ക് മുന്നോടിയായി ഇന്ത്യയുടെ T20 ക്യാപ്റ്റനും ബാറ്ററുമായ സൂര്യകുമാർ യാദവിന് പരിക്കേറ്റത് ആശങ്ക സൃഷ്ടിക്കുകയാണ്. കൂടുതൽ വിലയിരുത്തലിനും തുടർ നടപടികൾക്കുമായി ബംഗളൂരുവിലെ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. പരിക്ക് കാരണം സൂര്യകുമാർ യാദവ് ദുലീപ് ട്രോഫിയുടെ ആദ്യ റൗണ്ടിൽ ഉണ്ടാകില്ലെന്ന് ഇതോടെ ഉറപ്പായി കഴിഞ്ഞു. ബുച്ചിബാബു ഇൻവിറ്റേഷൻ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നതിനിടെ കൈക്ക് പരിക്കേൽക്കുകയായിരുന്നു. കോയമ്പത്തൂരിൽ TNCA 11-നെതിരെ മുംബൈക്ക് വേണ്ടി കളിക്കുന്നതിനിടെയാണ് പരിക്കേറ്റിരിക്കുന്നത്. തുടർന്ന് അവസാന ദിവസത്തെ കളിയിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നിരുന്നു. ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലേക്ക് കൂടി തിരിച്ചെത്താൻ സൂര്യകുമാർ യാദവ് ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാൻ തീരുമാനിച്ചത്. ബുച്ചിബാബു ഇൻവിറ്റേഷൻ ടൂർണമെന്റിന് പിന്നാലെ ദുലീപ് ട്രോഫിയിലും മികച്ച പ്രകടനം നടത്തി റെഡ് ബോൾ ഫോർമാറ്റിലും തനിക്കുള്ള പ്രാഗൽഭ്യം സെലക്ടർമാരെ ബോധ്യപ്പെടുത്താൻ സൂര്യകുമാർ യാദവ് ആഗ്രഹിച്ചിരുന്നു. സെപ്റ്റംബർ 5-നാണ് ദുലീപ് ട്രോഫിയുടെ പ്രാഥമിക റൗണ്ട് ആരംഭിക്കാൻ പോകുന്നത്. ടൂർണമെന്റിൽ ഇന്ത്യ സി ടീമിലാണ് സൂര്യകുമാർ യാദവ് ഉള്ളത്. സെപ്റ്റംബർ 5 മുതൽ 8 വരെ അനന്തപുരിൽ ഇന്ത്യ ഡിക്കെതിരായ ആദ്യ റൗണ്ട് മത്സരത്തിൽ നിന്ന് അദ്ദേഹം വിട്ടുനിൽക്കുമെന്ന് BCCI വൃത്തങ്ങളിൽ നിന്ന് വിവരം പുറത്തു വന്നിട്ടുണ്ട്. ബംഗ്ലാദേശിനെതിരായ വരാനിരിക്കുന്ന 2 ടെസ്റ്റുകളുടെ പരമ്പരയിൽ തെരഞ്ഞെടുക്കപ്പെടാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. കഴിഞ്ഞ വർഷം മുതൽ ടെസ്റ്റ് ടീമിൽ ഇടമുണ്ടായിരുന്നില്ല സൂര്യകുമാർ യാദവിന്. ഗൗതം ഗംഭീർ ഹെഡ് കോച്ചായ ശേഷം T20യിൽ സ്ഥിരം ക്യാപ്റ്റനാണ് സൂര്യകുമാർ. ഗംഭീറിന്റെ പിന്തുണയോടെ ടെസ്റ്റിലേക്ക് വീണ്ടും എത്താൻ കഴിയുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടൽ. സെപ്റ്റംബർ 19-ന് ചെന്നൈയിലാണ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് നടക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ മത്സരിക്കുന്ന കളിക്കാർക്ക് ദുലീപ് ട്രോഫി പ്രധാന വേദിയായി മാറിയ ഘട്ടത്തിലാണ് ഈ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. പ്രമുഖ സീനിയർ താരങ്ങളെല്ലാം ദേശീയ സെലക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഈ ടൂർണമെന്റിൽ കളിക്കുന്നുണ്ട്. ദുലീപ് ട്രോഫിയിലെ മറ്റൊരു ആദ്യ റൗണ്ട് മത്സരത്തിൽ ഇന്ത്യ എ ബാംഗ്ലൂരുവിലെ M Chinnaswamy സ്റ്റേഡിയത്തിൽ ഇന്ത്യ ബിയെ നേരിടും. കഴിഞ്ഞ വർഷം ഓസ്ട്രേലിയക്കെതിരെ നടന്ന ബോർഡർ ഗവാസ്കർ പരമ്പരയിലാണ് സ്കൈ ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ ഒരൊറ്റ ടെസ്റ്റ് മാത്രമാണ് അദ്ദേഹം കരിയറിൽ കളിച്ചിട്ടുള്ളത്. 8 റൺസ് മാത്രമാണ് ഈ കളിയിൽ അദ്ദേഹത്തിന് നേടാനായതും. ഇതിനുശേഷം പരിക്കിനെ തുടർന്ന് ടീമിൽ നിന്ന് പുറത്തായ സൂര്യകുമാർ യാദവിന് പിന്നീട് ടെസ്റ്റ് സംഘത്തിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചിരുന്നില്ല. ടെസ്റ്റ് പരമ്പരകളിലൊന്നും അദ്ദേഹം ടീമിലേക്ക് പരിഗണിക്കപ്പെട്ടുമില്ല. അതുകൊണ്ട് തന്നെ ടെസ്റ്റ് ടീമിലേക്കുള്ള തിരിച്ചുവരവാണ് അദ്ദേഹം ലക്ഷ്യമിട്ടിരുന്നത്. ഈ ടൂർണമെന്റിൽ കളിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച് സൂര്യകുമാർ യാദവ് സ്വയം മുന്നോട്ട് വരികയായിരുന്നു. ബുച്ചിബാബു ട്രോഫിയിൽ തമിഴ്നാടിനെതിരായ കളിയിൽ അദ്ദേഹത്തിന് പ്രതീക്ഷിച്ചതുപോലെ തിളങ്ങാൻ സാധിച്ചിരുന്നുമില്ല. മികച്ച തുടക്കം ലഭിച്ചതിനു ശേഷം അത് വലിയ സ്കോറാക്കി മാറ്റുന്നതിൽ സൂര്യകുമാർ യാദവ് പരാജയപ്പെടുകയായിരുന്നു. 3 ബൗണ്ടറികളും ഒരു സിക്സറും അടക്കം 30 റൺസ് എടുത്താണ് അദ്ദേഹം ആ മത്സരത്തിൽ നിന്ന് പുറത്തായത്.